പാറുക്കുട്ടി വരെ വരെ വിഷയമാണ്.
ഒരു ബഹുമാനമില്ല.
ഒന്നുമില്ലെങ്കിലും ഞാൻ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചറാണെന്നുള്ളൊരു ബഹുമാനം പോലും ഇല്ല അവക്ക്. പുച്ഛം, ഫുൾ പുച്ഛം.
ഹും. രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു. പൊട്ടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അമ്മ വിഷയാക്കും, അതുകൊണ്ടാ വെറുതെ വിടുന്നത്.
ഞാനേ ഒരു ഡോസ് കൊടുത്ത അവള് താങ്ങത്തില്ല, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ.
എന്റെ പൊന്നോ, അതൊന്നും വേണ്ട. ഇത് സംഭവം എന്താ പറയാ, ആ പൂച്ച വന്നതിന് ശേഷമാണ് അവൾ ഇത്ര ഓവറായത്.
അപ്പൊ ഇതിനു മുന്നേ എന്താ ഓവർ അല്ലായിരുന്നോ?
ഓവർ തന്നെ, ഇപ്പൊ കുറച്ചുകൂടെ ഓവറായി.
അല്ല, നിന്റെ അടുത്ത് എന്താ പറഞ്ഞേ?
എൻ്റെ അടുത്താ? എൻ്റെ അടുത്ത് പറഞ്ഞത് no pepper, you have had three big pieces എന്ന് വെച്ചാ എന്നാ നീ ഞാൻ വായിക്കണ കേൾക്കണുണ്ടോ?
വായിക്കുന്ന കേൾക്കുന്നുണ്ട്.
എന്നാ പിന്നെ പറഞ്ഞ ഞാൻ ഇപ്പൊ എന്തിനാ വായിച്ചു?
ചേട്ടാ ഒന്നും കൂടെ ഒന്ന് വായിക്കുവോ?
ഒന്നും വായിക്കണ മച്ചാ, ഇത് ഭയങ്കര ഉഴപ്പാണ് കേട്ടോ. നീ ഇതാണോ പോണ്? ഏ തുമ്പേ, നീ എവിടെ? നീ ഭയങ്കര ഉഴപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്.
യു കെ ജി പഠിക്കുന്ന കൊച്ചിനൊരു ഉഴുപ്പ്.
എന്താ
ഒന്നുമില്ല.
കേട്ടോട്ടാ, ഞാൻ പറഞ്ഞത് ഞാൻ കേട്ടെ. യു കെ ജി പഠിക്കണ കൊച്ചിനല്ലേ കുഴപ്പമെന്നല്ലേ?
അത് കേട്ടിട്ടാണ് വീണ്ടും ചോദിക്കുന്നത്.
ആറുവേ, ഇത് ഭയങ്കര മോശമാണ് കേട്ടോ. ഡേ, യു കെ ജി ആണെങ്കിലും ശരി തന്നെ, പത്താം ക്ലാസ് ആയാലും ശരി തന്നെ, പഠിക്കണം, ഇല്ലെങ്കിൽ പൊട്ടും.
ചെറിയ ക്ലാസ്സിൽ ആരെയും തോപ്പിക്കില്ല ചേട്ടാ.
എന്നാലും പഠിക്കാനൊന്നും സമ്മതിക്കരുത്. ഇരുന്ന് പഠിയടി. ഡേ, നീ ഞാൻ പറയണ ശരിക്കും കേൾക്കണുണ്ടോ? പഠിക്കാൻ തന്നെ ഇരിക്കണത്.
ചേട്ടൻ എന്നെ പഠിപ്പിക്ക്, തുമ്പി കളിക്കാൻ വിളിച്ചോണ്ടിരിക്കുവാ.
ഈ സാധനം ഇപ്പോഴും നിന്റെ അടുത്ത് സംസാരിക്കണുണ്ടെന്നാണ് നീ പറയണേ? നിന്റെ വട്ട് ഇതിലിട്ട് മാറിയില്ലേ കൊച്ചെ?
ചേട്ടനെ വട്ട് തുമ്പി ഇപ്പഴും എന്നെ സംസാരിക്കുന്നുണ്ട്.
ശരിയാ, തുമ്പി സംസാരിക്കട്ടെ, നല്ലതാ സംസാരിക്കട്ടെ.
ചേട്ടൻ ഡയലോഗ് അടിക്കാതെ പഠിപ്പിക്കോ?
എന്താണ്?
ഡയലോഗ് അടിക്കാതെ പഠിപ്പിക്കോന്ന്.
നിന്റെ അടുത്ത് ഇങ്ങനൊക്കെ പറഞ്ഞോടാ അവള്?
പിന്നല്ലാതെ റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം അവിടെ ഏല ഏലക്കത്തിൽ പോയിട്ടില്ല. നിങ്ങളുടെ എന്തിനാണ് പറഞ്ഞത്?
ഞങ്ങളോടോ?
ഉം.
അമ്മയില്ലാത്തോണ്ടേ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ?
സത്യം. എടി, നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നാലും നീലിമ പെട്ടെന്ന് എല്ലാം സെറ്റ് ആകും.
അമ്മ ഇനി ഫുൾ ജോലിയൊക്കെ എടുക്കാൻ വേണ്ടി നീ മനഃപൂർവ്വം കിടന്ന് ഉറങ്ങുന്നതാണോ?
ചുമ്മാ ഇരുന്ന് പറയല്ലോ കേട്ടോ, ഞാൻ മാക്സിമം നേരത്തെ തന്നെ എണീക്കുന്നത്, നീയാ ലേറ്റ് ആയിട്ട് വരുന്നത്.
എടി, എന്റെ കെട്ടിയോൻ വിദേശത്താണ്. അവിടുത്തെ സമയം ഇവിടുത്തെ സമയം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഫോണൊക്കെ വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ലേറ്റ് ആവും.
ആ ഉം.
ചേച്ചി, എനിക്കും തുമ്പിക്ക് ഫുഡ്
ഡേ, നിന്റെ അടുത്ത് അമ്മ പറഞ്ഞിട്ടില്ലേ പൂച്ചനെ കൊണ്ട് അടുക്കള കയറരുതെന്ന്?
ഫുഡ് വന്നാൽ ഞങ്ങളങ്ങ് പോവും.
ഫുഡ് റെഡി ആയിട്ടില്ല, കുറച്ച് കഴിയുമ്പോ തരാം.
ഇനിയും സമയം എടുക്കോ? ഫുഡ് റെഡി ആയില്ലേ?
നീ ആദ്യം പൂച്ചനെ ഇറക്കി വിട്ടെ. ആ,
അതെ, ഫുഡും ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഫുഡ് ആക്കാൻ കുറച്ച് സമയം എടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്.
ഞാൻ ഉറക്കം എണീച്ച് വന്ന് ഫുഡ് കഴിക്കുമ്പോ അമ്മ ഫുഡ് തരുമല്ലോ.
അതമ്മ, ഇത് ഞങ്ങള് ഞങ്ങള് ഫുഡൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും.
ഇതാ ഞാൻ അമ്മയടുത്ത് പറയുന്നത്, അമ്മ എന്നെ വിളിച്ചാൽ മതി.
അപ്പൊ മോളൊരു കാര്യം ചെയ്, ഇനി അമ്മ എവിടെ പോയാലും അമ്മയുടെ കൂടെ അങ്ങ് പൊക്കോ.
ഞാൻ പോവും. ഞങ്ങൾക്ക് ഇപ്പൊ ഫുഡ് തരുമില്ലയോ?
ഏത് ഞങ്ങക്ക്?
ഞാനും തുമ്പി.
ഓ, നിന്റെ തുമ്പിയും ദോശയും ചമ്മന്തിയാണോ കഴിക്കുന്നത്?
അല്ല, ബിരിയാണി.
ഏ കൊച്ചേ, തകടി കുറച്ച് കൂടുന്നുണ്ട്, ഫുഡ് റെഡി ആയിട്ടില്ല, ആവുമ്പോ പറയാം.
എന്നാ തുമ്പിക്ക് പാലാ?
അവിടെ മനുഷ്യന്മാർക്ക് കുടിക്കാൻ പാടില്ല, അപ്പഴേ തുമ്പിക്ക് പാല്.
എന്താ?
അതെ, ദോശ റെഡിയാകുമ്പോ വിളിക്കാം. അപ്പൊ തുമ്പിക്കൊക്കെ പാലെടുത്ത് തരാം.
നിങ്ങളെ കൊണ്ട് നല്ലതല്ല.
നിന്നെക്കൊണ്ട് ഞങ്ങൾക്കാണ് ശല്യം.
അമ്മ ആട്ടെ, എന്നെ ഉപദ്രവിച്ച കാര്യം ഞാൻ പറയും.
ആരുപദ്രവിച്ചതിന്?
എന്നെയും തുമ്പിയെ വിഷമിപ്പിച്ചിട്ടില്ലേ?
ആ ആ ആ എന്തായാലും അമ്മ വരുമ്പോ ഇവള് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ. അങ്ങനെയാണെങ്കിലേ ഇവളുടെ അടുത്തുള്ള നമ്മുടെ പെരുമാറ്റം കുറച്ചങ്ങോട്ട് മാറ്റിയാലോ?
അങ്ങനെ ആയിക്കോട്ടെ, എനിക്കും കുറച്ച് വയലൻസാ ഇഷ്ടം.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളെ
ആ ആ, വേണ്ട എന്റെ പൊന്ന് പാറു, രാവിലെ ചിക്കൻ ഉണ്ടാക്കാതെ പോ, ദോശ ആകുമ്പോ വിളിക്കാം. പോടി.
ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലല്ലോ നിൽക്കുന്നേ, എന്റെ വീട്ടിലല്ലേ നിൽക്കുന്നേ.
അത് ശരി, ഞാനിവിടെ നിൽക്കുന്നോണ്ട് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ.
ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ ഭീഷണിയാണോ?
ഭീഷണി എനിക്ക് ഭീഷണി. അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരണം.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ അപ്പൊ കാണാം. വന്നത് നിന്നത് എല്ലാം കഷ്ടമാ.
അവളെ സംസാരം കേട്ടാ, അവളെ സംസാരം കേട്ടാ എന്റെ അമ്മയാണെന്ന് തോന്നുമല്ലോ.
എടി, എന്റെ ഏറ്റവും ഇളയ നാത്തൂനാ അവള്. അവിടെ സംസാരം കേട്ടല്ലേ എന്റെ അമ്മായിയമ്മ അവളെന്ന് പറയും.
ഇത് മുളയിലെ നുള്ളിയാലേ ശരിയാവത്തുള്ളൂ.
ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ നിന്ന് വിരട്ടി നോക്കിയാലോ?
അതിന്റെ ആവശ്യമില്ല, നമുക്കിപ്പോ എല്ലാവർക്കും കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ നീ പറഞ്ഞ രീതി നമുക്ക് നോക്കാം.
ഇവൻ പറഞ്ഞോലേ, ആ പൂച്ച വന്ന പിന്നാണ് അവൾക്ക് ഇത്ര അഹങ്കാരം കൂടിയത്.
എന്നാ പിന്നെ ആ പൂച്ചയായിരുന്നു കുളിപ്പിച്ചു വെച്ചാലേ.
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമുക്ക് നമ്മുടേതായ രീതിയിൽ നോക്കാം. അത് സെറ്റായില്ലെങ്കിൽ ബാക്കി അപ്പോ.
വയറ് നിറഞ്ഞാ?
ഉം, ഇവിടെ ആർക്കും എന്നെ ഇഷ്ടായില്ലേ?
ഇഷ്ടായി, അതൊന്നും നീ ഓർക്കണ്ട.
ആ മാഡം അവിടെ ഇരിക്കുവായിരുന്നു.
ഓരോരുത്തരും ഫുൾ ടീമായിട്ട് വന്നേക്കുവാണോ?
ആ, അങ്ങനെയാണെന്ന് കൂട്ടിക്കോ.
ഇപ്പൊ എന്ത് വേണം?
നിനക്ക് പഠിക്കാൻ ഒന്നുമില്ലേ?
കുറച്ചു മുമ്പേ പഠിച്ചുള്ളൂ. ഇപ്പൊ ഞാൻ കളിക്കട്ടെ.
ഇതൊക്കെ തീരെ അങ്ങോട്ട് ബഹുമാനം ഇല്ല കേട്ടോ.
അതെ, അത് ഞാൻ ഇപ്പൊ തീർത്തു കൊടുക്കാം. നിങ്ങൾ പിന്നെ ഗ്രൂപ്പായിട്ട് ഡീൽ ചെയ്യാന്ന് പറഞ്ഞോണ്ടാ.
നിങ്ങൾ എന്നെ തല്ലാൻ പോവാണോ?
ചേച്ച അത് കുറഞ്ഞു.
നിന്നോട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതേ ഭയങ്കര ക്രൂരവും പൈശാചികമായ കാര്യങ്ങളാ. നീ നോക്കിക്കോ, നീ ഞങ്ങളുടെ പുറകെ വരും ചേച്ചി പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞോണ്ട്.
ഏയ് എന്താടാ എല്ലാം കൂടെ വളഞ്ഞു നിന്ന് കൊച്ചിനെ വരട്ടണടാ? ആ
ഞങ്ങള് വരട്ടൊന്നുമല്ലായിരുന്നു വെച്ചാ, ഞങ്ങളിങ്ങനെ ഫാറിന്റെ അടുത്ത് അവക്ക് എന്തൊക്കെ വേണം കഴിക്കാൻ എന്തെങ്കിലും വേണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ലച്ചാ, എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമായിരുന്നു.
എടാ നിനക്ക് എന്തിന്റെ കേടടാ കൊച്ചിനെന്തിനെ ഭീഷണിപ്പെടുത്തുന്നത്?
ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല, ഞങ്ങള് വെറുതെ തമാശക്ക്.
എന്നെ എന്തൊക്കെയോ ചെയ്യും, തുമ്പിയെ കട്ടലിട്ട് ആക്കുമെന്ന്.
കട്ട്ലേറ്റ് ആക്കുമെന്നാ?
ഉം.
എടാ നിനക്കൊക്കെ എന്തിന്റെ കുഴപ്പമാടേ? ആ നീ പറഞ്ഞിട്ട് പോയെന്ന് ചെറുതിനെ മേയ്ക്കാൻ ഒരു കുഴപ്പമില്ല, നിന്നൊക്കെ മേയ്ക്കാനാണ് പാടുന്നത്.
ആ അത് അമ്മ നമ്മുടെ അടുത്തും പറഞ്ഞ് പിള്ളേരെ മേയ്ക്കാൻ ഒരു പാടുമില്ല, അച്ഛനെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചോണേന്ന്.
അങ്ങനെ പറഞ്ഞാ അത് സ്നേഹക്കൂടെ കൊണ്ട് പറഞ്ഞായിരിക്കും.
ആ
ആ, ഞങ്ങളും പാറുവിനുള്ള സ്നേഹക്കൂടുകൊണ്ട് പറയുന്നതാ.
അല്ലച്ചാ, എന്നെ ഉപദ്രവിക്കും കരയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു.
മക്കളെ മക്കൾ ആരും ഒന്നും ചെയ്യില്ല. ആരും എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, അച്ഛനെ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാനായിട്ട്. ഡേ എന്തിനു നോക്കിക്കൊണ്ടിരിക്കണോ?
ഉം.
പോയിട്ടാ വാ വാ വാ.
ബാലിച്ചിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
എന്തൊരു അസ്ഥാനത്തൊരു ചോദ്യം.
അല്ല, വെളുത്തൊന്ന് കയറി വന്നല്ലേ ക്ഷീണിച്ച് പാവം ബാലുവെച്ച്.
ഉം, വേണ്ട വേണ്ട, പോ പോ ഓട്.
ഞങ്ങൾ എടുത്തു തരാം കേട്ടോ, എന്തെങ്കിലും വേണമെങ്കിൽ.
വേണ്ട, ഞാൻ പറയാം, ചോദിക്കാം കേട്ടാ. എന്തോ കലക്കിത്തരാനുള്ള പ്ലാനാണ്, അതാണ്. ഉം, ദാഹിച്ച പച്ചവെള്ളം ഞാൻ വീട്ടിൽ കുടിക്കൂല.
എന്താ അച്ഛാ?
ദാഹിച്ച പച്ചവെള്ളം ഈ വീട്ടിൽ ഞാൻ കുടിക്കൂലെന്ന്.
ഉം.
നമുക്ക് കളിപ്പിച്ചോ കേട്ടാ. ഉം.